ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. ആകാശിനെ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കണമെന്ന് ഒരു ഐഡിയയും കിട്ടാതെ ചാരു നടക്കാണ്. ഇതേ സമയം ഹേമ നമ്മുടെ അരവിന്ദിനെ ഫോൺ ചെയ്യുന്നത് ചാരുവിൻ്റെ ശ്രദ്ധയിൽ പെടുകയാണ്. അരവിന്ദിനോട് പറയുകയാണ്, മോനെ അരവിന്ദേ, നീ അവൻ്റെ ഓഫീസിൽ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അവനെ പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. നിന്റെ അച്ഛനാണെങ്കിൽ വാലിന് തീ പിടിച്ചതുപോലെ അവനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് കറങ്ങി നടക്കുകയാണ്. അതുപോലെ ആ ചാരു, അവൾക്കും ഓരോ മനസമാധാനം കിട്ടിയിട്ടില്ല. രണ്ടും കൂടെ ഹണിമൂൺ ആഘോഷിച്ച് സന്തോഷിക്കാന്ന് കരുതിയപ്പോഴാ നീയായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തത്. എന്തായാലും രണ്ടിനും ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, അവനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടിൻ്റെയും മുഖം കണ്ട് എനിക്ക് വലിയ സന്തോഷമാണ് തോന്നുന്നത്. പിന്നെ മോനെ, നീ ഇപ്പോൾ അധികം പുറത്തോട്ടൊന്നും ഇറങ്ങണ്ടട്ടോ എന്ന് പറയാണ്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, അമ്മ എന്തായാലും എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചെവിക്കും കണ്ണിനുമൊക്കെ എന്തൊരു കുളിർമയുണ്ടെന്നറിയാമോ. ഞാൻ പുറത്തോട്ടേക്ക് ഇറങ്ങാനോ? ഞാൻ ഒരിക്കലും പോലീസിന് പിടികൊടുക്കൂല അമ്മേ, ഞാൻ ഈ ഗ്യാരേജിൽ തന്നെ ഉണ്ടാവും, അതോർത്ത് അമ്മ പേടിക്കണ്ടെന്ന് പറയുകയാണ്. പെട്ടെന്ന് ഹേമയ്ക്ക് തോന്നുകയാണ് ആരോ ഹേമയെ ശ്രദ്ധിക്കുന്നു എന്ന്. പെട്ടെന്ന് ഹേമ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ചാരു മാറിക്കളയാണ് കേട്ടോ. അങ്ങനെ ഹേമ പറയുകയാണ്, എടാ ഞാൻ വിചാരിച്ചു ആരോ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്, അതാ ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയത്, പക്ഷെ അവിടെ ആരുമില്ലടാ. എന്തായാലും അവൻ കുറച്ച് നാൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ കിടക്കട്ടെ, എന്നാലാണ് ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് നിന്റെ അച്ഛനെയിട്ട് വട്ടം കറക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല അവളുണ്ടല്ലോ ആ ചാരു, അവളെയും ഇവിടുന്ന് എനിക്ക് ഇറക്കി വിടണം. അതിന് വേണ്ടിയിട്ട് ഇത് മാത്രമേ എൻ്റെ കയ്യിൽ കച്ചി തുരുമ്പായിട്ടുള്ളൂ. മോനെന്തായാലും സേഫായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ കോള് കട്ട് ചെയ്യുകയാണ്. ഇത് കേട്ടുകൊണ്ട് ചാരുവിന് ഭയങ്കര വിഷമം തോന്നുകയാണ്. ചാരു റൂമിലേക്ക് ചെല്ലുകയാണ്. അത് ശരി, അപ്പം ഇതിനെല്ലാത്തിനും കാരണം അമ്മായിയായിരുന്നോ? ഞങ്ങൾ ഹണിമൂണിന് പോയത് തടയാൻ വേണ്ടിയിട്ട് അമ്മായി കരുതിക്കൂട്ടി ചെയ്ത പ്ലാനിങ് ആയിരുന്നല്ലേ ഇതെല്ലാം. ഇനിയും മിണ്ടാതിരിക്കുന്നതുകൊണ്ട് കാര്യമായിട്ടില്ല. ഒന്നും തെറ്റും ചെയ്യാത്ത അക്കുചേട്ടനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണമെങ്കിൽ അരവിന്ദ് ചേട്ടൻ വന്നേ മതിയാവുള്ളൂ. ഞാൻ തന്നെ എങ്ങനെയെങ്കിലും അരവിന്ദ് ചേട്ടനെ ഇവിടേക്ക് കൊണ്ടുവരണം. ഇനിയും അരവിന്ദ് ചേട്ടനോട് പാവം തോന്നിയിട്ട് കാര്യമില്ല. അദ്ദേഹം ചെയ്യുന്നതെല്ലാം വളരെ വളരെ മോശമാണ്, അതിര് കടന്നുപോയി. എന്തായാലും അക്കുചേട്ടനെ എനിക്ക് പുറത്തിറക്കിയേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ ചാരു മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു നേരെ മാമൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് മാമൻ കൂട്ടുകാരനോട് പറയുകയാണ്, എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആകാശിനെ പുറത്തിറക്കാനായിട്ട് പറ്റുന്നില്ല. കേസ് ഭയങ്കര സ്ട്രോങ് ആണെന്നാണ് ലോയർ പറയുന്നത്. എങ്ങനെയെങ്കിലും ആ അരവിന്ദ് പിടിക്കപ്പെട്ടാൽ മാത്രമേ ആകാശിനെ പുറത്തിറക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെ ലോയർ പറയുന്നേ. നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
ഈ സമയത്താണ് ചാരു പറയുന്നത്, മാമ നമുക്ക് അക്കുചേട്ടനെ വിളിച്ചിട്ട് വരാം, വാ പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ നിനക്കറിയാലോ അക്കു പോലീസ് സ്റ്റേഷനിലാണ്, അങ്ങനെയൊന്നും പോയിട്ട് അവനെ വിളിച്ചിട്ട് വരാനായിട്ട് പറ്റില്ല. അവനെ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അരവിന്ദ് കസ്റ്റഡിയിലാവണം. നമുക്കാണെങ്കിൽ ആ ചെറുക്കൻ എവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ. അവൻ്റെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം അവൻ എവിടെയാണെന്ന്. അവളെ തല്ലിയിട്ടോ കൊന്നിട്ടോ ചീത്ത പറഞ്ഞിട്ടോ കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവളുടെ വായ കൊണ്ട് അവൾ പറയാൻ പോകുന്നില്ല അരവിന്ദ് എവിടെയാണെന്ന്. നമ്മൾ തന്നെ കണ്ടെത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമ ആ അരവിന്ദേട്ടൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ അരവിന്ദേട്ടനെ പിടിച്ചോളുമല്ലോ, ആകാശേട്ടനെ റിലീസും ചെയ്യും. എനിക്കറിയാം അരവിന്ദേട്ടൻ എവിടെയുള്ളതെന്ന്. മോളെ നിനക്കറിയാന്നോ? നീ ഇതെന്തൊക്കെയാ പറയുന്നത്? നിനക്കെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം? ഏത് രീതിയിൽ അറിയാം എന്നൊന്നും ഇപ്പോൾ ചോദിക്കില്ലേ മാമ. നമുക്ക് പോവാം മാമ, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് മാമൻ എന്നെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, മോളെ നിനക്കറിയുമെങ്കിൽ നമ്മളവിടെ ചെല്ലുന്നതിന് മുൻപായിട്ട് പോലീസിനെ വിവരം അറിയിക്കണം, അല്ലെങ്കിൽ അവനോടത്ത് ചാടി പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കോള് കൊടുക്കുകയാണ്. അങ്ങനെ ചാരു ഇന്ന സ്ഥലത്ത് അരവിന്ദ് ഉണ്ടെന്ന് ഇൻഫോം ചെയ്യുകയാണ്. ഇതേ സമയത്ത് അരവിന്ദ് ഇതൊന്നും അറിയുന്നില്ലല്ലോ. അരവിന്ദ് വരുന്ന വണ്ടികളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പോലീസ് വണ്ടി അവിടേക്ക് വരുന്നത്. അതിൽ നിന്ന് അരവിന്ദിൻ്റെ അച്ഛനും ചാരുവൊക്കെ ഇറങ്ങുന്നത് കണ്ട് അരവിന്ദിന് കാര്യം മനസ്സിലായി, പിടിക്കപ്പെട്ടു എന്ന്. അരവിന്ദ് ഓടി രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ അരവിന്ദിനെ പോലീസും ചാരുവും മാമനും മാമൻ്റെ കൂട്ടുകാരനൊക്കെ ചേർന്ന് വട്ടം വളയുകയാണ്. ചാരു എന്നിട്ട് പറയുകയാണ്, അരവിന്ദേട്ടാ നിങ്ങൾ തെറ്റിന് മേലെ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഇനിയും അദ്ദേഹത്തിനെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പിടിച്ച് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എടാ റോസ്കൾ, നീ എന്തിനാടാ ആ കൊച്ചിൻ്റെ ജീവിതം പിന്നെയും നശിപ്പിക്കാൻ നോക്കുന്നത്? നിനക്ക് ഒരു ഗതിയും കിട്ടില്ലടാന്ന് പറയുകയാണ്. അങ്ങനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ അരവിന്ദിനെയും കൊണ്ടിട്ട് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഈ സമയത്ത് അരവിന്ദിനെ കണ്ട ആകാശ് ഞെട്ടുക കേട്ടോ. അങ്ങനെ അരവിന്ദാണെങ്കിൽ സ്റ്റേഷനിൽ വന്നൊരു നാടകം കളിച്ച് നോക്കുകയാണ്. അല്ല മോനെ ആകാശേ എന്ന് പറഞ്ഞാൽ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നോക്കുമ്പോൾ പോലീസ് പറയുകയാണ്, എടോ താൻ അധികം അഭിനയിക്കൊന്നും വേണ്ട, താനല്ലേ ഓഫീസിൽ ചെന്നിട്ട് അവിടെയൊക്കെ അടിച്ചൊടിച്ചതും സെക്യൂരിറ്റി അല്ലല്ലോ പ്യൂണിനെ അടിച്ചതും എല്ലാം താനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അയ്യോ സർ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. CCTV camera എന്തായാലും നോണ പറയില്ലല്ലോ, അതിലെല്ലാം തൻ്റെ മുഖം വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാ സർ നോണ പറഞ്ഞ് പിടിച്ചു നിൽക്കുക? സാറ് പറയുന്നതൊക്കെ ശരി തന്നെയാണ്, ഞാൻ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പക്ഷേ അതിനുള്ള കാരണക്കാരൻ ഞാനല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദിനോട് ആകാശ് ചോദിക്കുകയാണ്, പിന്നെ നീ നോണ പറയുകയാണോ? നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറ. അയ്യോ അനിയ, നീ ഇങ്ങനെയൊക്കെ പറയല്ലേ? ഹാ, നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയാൻ വേണ്ടി തന്നെ പോവാണ്. അത് പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം ഇവനാ, ഈ എൻ്റെ കൂടപ്പിറപ്പ്. ഇവൻ പറഞ്ഞിട്ടാ ഞാൻ ഓഫീസിൽ ചെന്നതും അവിടുത്തെ സാധനങ്ങളെല്ലാം അടിച്ചുടച്ചതും എല്ലാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്തിനിങ്ങനെ നുണ പറയുന്നത്? ഞാൻ പറഞ്ഞെന്നോ? എന്തിനിങ്ങനെ നുണ പറയുന്നതെന്ന് ചോദിക്കുകയാണ്.
എടാ അനിയ, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. അവർ പറഞ്ഞത് കേട്ടില്ലേ, CCTV visual വരെ അവരുടെ കയ്യിലുണ്ടെന്ന്. ഇനി ഞാനെങ്ങനെയാ നുണ പറയുന്നത്? സാറേ, ഞാൻ പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ തന്നെ അതൊക്കെ ചെയ്തത്. പക്ഷെ എന്നെക്കൊണ്ട് ഇവനാ ചെയ്യിപ്പിച്ചത്. എന്തൊക്കെയാ നീ പറയുന്നത്? ഞാൻ ചെയ്യിപ്പിച്ചെന്നോ? അതെ, ഇവൻ തന്നെയാ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചത്. സത്യം പറയാലോ, എനിക്കിത് ചെയ്യാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായില്ല. പിന്നെ ഇവൻ നിർബന്ധിച്ചത് കാരണമാണ് ഞാൻ ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്. നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ മണിമണിയായിട്ട് പറഞ്ഞോളാം. ഇവൻ ഓഫീസിൽ നടന്ന കാര്യങ്ങളും ഇവന് മാഡം സസ്പെൻഷൻ കൊടുത്ത കാര്യങ്ങളും എല്ലാം എന്നോട് വന്ന് പറഞ്ഞു. അപ്പോഴാ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് അവൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തത്. അല്ലാതെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ അറിയാനായിട്ടാ? ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് ലെവലേശം ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? എങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. എടാ സ്വന്തം അനിയനവൻ, ഇവനെ പെടുത്താനായിട്ട് നീ ഇനി എന്തൊക്കെ ചെയ്യൂടാ? കൂടെ പിറന്നതിൻ്റെ ദണ്ഡനയാണോ നീ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? എടാ നിനക്ക് നാണമുണ്ടോടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, അച്ഛാ ഈ കാര്യങ്ങളിലൊന്നും അച്ഛൻ ഇടപെടുകയോ വർത്താനം പറയുകയോ വേണ്ട. കാരണം ഇവനും എനിക്കും ഇടയിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അത് അച്ഛനെങ്ങനെ അറിയാനേട്ടാ? സർ, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ഇവൻ എന്നെ വന്ന് കണ്ടായിരുന്നു. അതിനുശേഷം ഇവൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അവൻ്റെ ഓഫീസിൽ ഇന്നിന്ന പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പുതിയ മാഡം ഇവനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, മാഡം ഇവന് സസ്പെൻഷൻ വരെ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അനിയൻ എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൻ പറയുന്നത് കേൾക്കാനായിട്ടല്ലാതെ വേറൊരു നിവർത്തി എനിക്കുണ്ടായിരുന്നില്ല. അതനുസരിച്ചാണ് ഞാൻ ഓഫീസിൽ ചെന്നതും എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, നിൻ്റെ അടുത്ത് ഇവൻ വന്ന് കരഞ്ഞു അല്ലേ? അത് എല്ലാവരും വിശ്വസിക്കണം. നീ എവിടെ പോയി തൊലഞ്ഞിരിക്കാന്ന് പോലും അവൻ അറിയില്ല എന്ന് പറയുകയാണ്. പിന്നെ അവൻ അറിയില്ലാത്തത് കൊണ്ടിട്ടാണോ പോലീസിനെ കൊണ്ടിട്ട് ഇവർ രണ്ടുപേരും കൂടെ എന്നെ പിടിപ്പിച്ചത്? എന്താ ചാരു, നിനക്കറിയില്ലായിരുന്നോ ഞാൻ എവിടെയാണെന്ന്? അതുകൊണ്ടാണല്ലോ നീ പോലീസിനെയും കൂട്ടി വന്നത്. സാറിന് മനസ്സിലായല്ലോ ഞാൻ ഈ പറയുന്നതെല്ലാം ശരിയാണെന്ന്. ഞാൻ എവിടെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ പോലീസിനെ കൊണ്ട് ഇവരെന്നെ പിടിപ്പിച്ചത്. അല്ലാതെ എങ്ങനെയാ ഇവർക്ക് എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പറ്റുക? സാറൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ചെയ്തത് മുഴുവൻ ഇവന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷാണെങ്കിൽ വന്നിട്ട് ചേട്ടനെ പിടിച്ച് നല്ല അടി വെച്ചെടുക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, നീ എനിക്ക് ജീവനോട് കൂടി തന്നെ കൊള്ളി വെച്ചതാടാ. നീ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഈ പെൺകുട്ടിയെ ഇട്ടിട്ട് പോയവനല്ലേടാ. അന്ന് ഞാൻ നിന്നോടുള്ള എല്ലാ ബന്ധവും മുറിച്ചതാടാ. ഇപ്പതേ അതിൻ്റെ കെട്ടുതാലി ഇറക്കാനായിട്ട് പുതിയ കഥയും കൊണ്ട് വന്നിരിക്കുന്നു. നാണം ഉണ്ടാടോ എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോലീസ് പിടിച്ചു മാറ്റുകയാണ്. സാർ എന്താണ് സാർ ഈ കാണിക്കുന്നത്? ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, സാർ അവൻ സത്യം പറയില്ല, അവൻ അതുമാതിരി ഒരു ജന്തുവാ, നാണം കെട്ടൊരു ജന്തു, അത്ര വലിയ തൊലിക്കെട്ടിയാ കാണ്ടാമൃഗത്തിനേക്കാളും. അതാ ഞാൻ അവനെ അടിച്ചെന്ന് പറയുകയാണ്. സാർ നിയമം കയ്യിലെടുക്കരുത്, ഞങ്ങൾക്കറിയാം എങ്ങനെ ചോദിക്കണമെന്ന്. എത്ര ചോദിച്ചാലും ഞാൻ പറയുന്നത് സത്യം തന്നെയാണ് സാർ. എന്നോട് ആകാശ് എൻ്റെ അനിയൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഓഫീസിൽ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. സാർ ഇനി എന്തായാലും ഞങ്ങൾ ലാത്തി കൊണ്ട് ഇയാളോട് ചോദിക്കാം. ചോദിക്കുന്നതിൽ നിങ്ങൾക്ക് വിരോധമൊന്നുമില്ലല്ലോ? ഒരു വിരോധമില്ല സാർ, സത്യം അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ പോലീസ് ലാത്തിക്ക് അടിക്കാനായിട്ടോ. പറയടാ സത്യം പറയടാ എന്ന് പറയുകയാണ്.
ഈ സമയത്തും അവൻ മിണ്ടാതെ ഞാൻ ഇതെല്ലാം ആകാശ് പറഞ്ഞിട്ടാ ചെയ്തതെന്നുള്ള രീതിയിൽ പറയുകയാണ്. അങ്ങനെ മാമൻ പറയുകയാണ്, ഇവനോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ ഇവൻ സത്യം പറയാൻ പോകുന്നില്ല സാർ. ഇവനെന്തായാലും ഫോണിൽ റെക്കോർഡ് ഉണ്ടാവുമല്ലോ, ഇവൻ ആരെയൊക്കെ വിളിച്ചു ആരൊക്കെ ഇവനെ വിളിച്ചു എന്ന്, അത് നോക്കിയാൽ അറിയാൻ പറ്റും സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് വേഗം തന്നെ അരവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, അങ്ങനെ എൻ്റെ ഫോണെങ്ങാനും നോക്കിക്കഴിഞ്ഞാൽ ഞാനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു വഴി നോക്കിയാൽ മതിയാവും. അങ്ങനെ പോലീസിനോട് പറയുകയാണ്, സർ എൻ്റെ ഫോണൊന്നും നോക്കണ്ട സർ, ഞാൻ സത്യം പറഞ്ഞോളാന്ന് പറയുകയാണ് കേട്ടോ. സർ, ഞാൻ ഓഫീസിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയതിനും ഈ ആകാശിനും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല സർ. ഞാൻ മനഃപൂർവ്വം ചെയ്തതാ. പിന്നെ എന്തിനാ നീ അത് ചെയ്തത്? അത് പിന്നെ ഇവനും എൻ്റെ ഭാര്യയും കൂടെ ഹണിമൂണിനായിട്ട് ഏതോ റിസോർട്ടിൽ പോയി എന്നറിഞ്ഞു. അവൻ സമാധാനത്തോടു കൂടി അവിടെ ഹണിമൂൺ ആഘോഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞാൻ ചെയ്തതാന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, കേട്ടല്ലോ സർ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ വെറും പെരും കൊള്ളനാണെന്ന്. എന്തിനാടാ ഈ പിള്ളേരുടെ ജീവിതം പിന്നെയും പിന്നെയും നീ നശിപ്പിക്കുന്നത്? സർ, ഇവനെ പിടിച്ച് ലോക്കപ്പിലിട്ടോ, ഇനി എൻ്റെ മോനെയും കൂട്ടി എനിക്ക് പോകാലോ എന്ന് പറയുകയാണ്. സർ, നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ ധാരാളം കൊണ്ടുപോകാം, ഇയാളെ ലോക്കപ്പിലിടേണ്ടി വരും. സർ, നിങ്ങൾ പറഞ്ഞു വിട്ടാലും ഇവനെ എൻ്റെ കൺമുമ്പിൽ കൊണ്ടാൽ ഞാൻ വെട്ടിക്കൂട്ടി കൊന്നുകളയും. എങ്ങനെയെങ്കിലും ഇവനെ പിടിച്ച് ഇതിൻ്റെ ഉള്ളിലിട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശിനെയും കൂട്ടിയിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. ഈ സമയത്താണ് ചാരുവിനും ആകാശിനും സമാധാനം കിട്ടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കാണാം. അതുവരെ ടാറ്റാ.